ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. C P Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കിയത് രാജ്മ സാലഡാണ്. ഈ ഹെൽത്തി സാലഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. രാജ്മ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. അത് കുതിർത്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. രാജ്മ ഇതിലിട്ട് കഴിഞ്ഞു. നമുക്ക് കുറച്ച് കക്കിരിക്ക മുറിച്ചതുണ്ട്, മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ക്യാരറ്റാണ് ഞാൻ എടുത്തത്, ഇട്ട് കൊടുക്കാം. ഒരു സവാളയുടെ പകുതിയാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ആപ്പിളിൻ്റെ പകുതിയാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഫ്രൂട്ട്സ് ഞാൻ അതിൽ ചേർത്തതാണ്. ആവക്കാഡോ, ഒരു ആവക്കാഡോ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. സാലഡിന് ആവശ്യമായ ഡ്രസ്സിങ്ങിന് വേണ്ടി ഗ്രീൻ ചട്നി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ചട്നി ഉണ്ടാക്കാനായി കുറച്ച് പുതിനയില ഇടുക, കുറച്ച് മല്ലിയില ഇടുക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിടുക, ഒരു പച്ചമുളക് കീറിയിടുക, ടീസ്പൂൺ ഉപ്പിടുക, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. അത് നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കൂടി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കറിവേപ്പില പൊടിച്ച് ഇട്ടിട്ടുള്ളതാണ്, അതും കൂടി നമുക്കിതിലിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
Rajma avocado salad ഇവിടെ റെഡിയാണ്. നല്ല ഒരു ഹെൽത്തി സാലഡാണ്. അവക്കാഡോ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കുവാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക.